നമസ്കാരം, UK Malayali ന്യൂസിലേക്ക് സ്വാഗതം. ഇംഗ്ലണ്ടിലെ NHS ആശുപത്രികളിലെ ചികിത്സാ കാത്തിരിപ്പ് പട്ടിക 3 മാസത്തിന് ശേഷം കുറഞ്ഞു. സെപ്റ്റംബർ മാസത്തിൽ ഇത് 7.39 മില്യൺ 73.9 ലക്ഷമായി കുറഞ്ഞു. കഴിഞ്ഞ മാസം ഇത് 7.41 മില്യൺ 74.1 ലക്ഷമായിരുന്നു. കാത്തിരിക്കുന്നവരിൽ 61.8% ആളുകൾക്ക് 18 ആഴ്ചയിൽ താഴെയാണ് കാത്തിരിക്കേണ്ടി വന്നത്. ഇത് 2 വർഷത്തിനിടയിലെ ഏറ്റവും നല്ല കണക്കാണ്. അതേസമയം രാജ്യത്ത് നേരത്തെ തന്നെ ഫ്ലൂ രോഗം കൂടാൻ തുടങ്ങിയതിനാൽ കഴിഞ്ഞ ഒരാഴ്ച കൊണ്ട് 10 ലക്ഷത്തിലധികം ആളുകൾ ഫ്ലൂ വാക്സിൻ എടുത്തു. ഈ വർഷം ഫ്ലൂ രോഗം കഴിഞ്ഞ വർഷത്തേക്കാൾ മൂന്നിരട്ടി കൂടുതലാണ്. NHS medical director professor മേഘ്ന പണ്ഡിറ്റ് കാത്തിരിപ്പ് കുറഞ്ഞതിനെ നല്ല വാർത്ത എന്ന് പറഞ്ഞു. എങ്കിലും വരാനിരിക്കുന്ന തണുപ്പുകാലം കടുപ്പമേറിയതാകുമെന്നും ആശുപത്രികൾക്ക് ഇത് വലിയ സമ്മർദ്ദമുണ്ടാക്കുമെന്നും അവർ അറിയിച്ചു. ഇതിനു പുറമെ വെള്ളിയാഴ്ച മുതൽ ജൂനിയർ ഡോക്ടർമാർ 5 ദിവസത്തെ വലിയ പണിമുടക്ക് തുടങ്ങാനിരിക്കുന്നതും ആരോഗ്യ മേഖലയ്ക്ക് പ്രതിസന്ധിയാണ്. ഡോക്ടർമാരുടെ യൂണിയനായ BMAയുടെ പണിമുടക്ക് തീരുമാനത്തെ ആരോഗ്യ സെക്രട്ടറി വെസ് സ്ട്രീറ്റിംഗ് വിമർശിച്ചു. കാത്തിരിപ്പ് കുറഞ്ഞത് സർക്കാർ നടത്തുന്ന നിക്ഷേപത്തിന്റെ ഫലമാണെന്ന് NHS ഇപ്പോൾ മെച്ചപ്പെടുന്ന വഴിയിലാണെന്നും അദ്ദേഹം പറഞ്ഞു. എന്നാൽ എമർജൻസി A&E വിഭാഗത്തിൽ കൂടുതൽ സമയം കാത്തിരിക്കേണ്ടി വരുന്നത് ഒരു ആശങ്കയായി നിലനിൽക്കുന്നുണ്ടെന്ന് ആരോഗ്യ വിദഗ്ധർ പറയുന്നു. ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കീർ സ്റ്റാർമറിന്റെ ഓഫീസ് സ്വന്തം പാർട്ടിക്കുള്ളിൽ നിന്ന് ഒരു പ്രതിസന്ധി നേരിടുകയാണ്. നിർണായകമായ പുതിയ ബജറ്റ് വരുന്നതിന് തൊട്ട് മുൻപാണ് ഈ പ്രശ്നം. ആരോഗ്യമന്ത്രി വെസ് സ്ട്രീറ്റിംഗ്സ് പ്രധാനമന്ത്രിയുടെ കസേര ലക്ഷ്യമിടുന്നു എന്ന തരത്തിലുള്ള പ്രചരണങ്ങൾ സ്റ്റാർമറിന്റെ അടുത്ത ആളുകൾ തന്നെ മാധ്യമങ്ങൾക്ക് ചോർത്തി നൽകുന്നതാണ് ഇപ്പോഴത്തെ കുഴപ്പങ്ങൾക്ക് കാരണം. വെല്ലുവിളി ഉണ്ടായാൽ സ്റ്റാർമർ നേരിടുമെന്ന് അറിയിക്കാൻ വേണ്ടിയാണ് ഇത് ചെയ്തതെങ്കിലും സ്ട്രീറ്റിംഗിനെതിരെ പേര് വെളിപ്പെടുത്താതെ വാർത്ത നൽകിയത് പാർട്ടിയിൽ വലിയ അമർഷമുണ്ടാക്കി. ഈ നീക്കം കൈവിട്ടു പോയതിൽ ഡൗണിംഗ് സ്ട്രീറ്റിൽ തന്നെ ചിലർ നിരാശയിലാണ്. വെസ് സ്ട്രീറ്റിംഗ്സിനെതിരെ വാർത്ത നൽകിയതിൽ ലേബർ MP-മാർക്ക് കടുത്ത ദേഷ്യവുമുണ്ട്. സ്ട്രീറ്റിംഗ് ഉടൻ തന്നെ പരസ്യമായി തന്റെ കൂറ് പ്രഖ്യാപിച്ചു. തനിക്കെതിരെ വാർത്ത നൽകിയവരെ കണ്ടെത്തി നടപടിയെടുക്കുമെന്നും അദ്ദേഹം പ്രധാനമന്ത്രിയോട് ആവശ്യപ്പെട്ടു. എന്നാൽ താൻ ആർക്കും അത്തരം വാർത്തകൾ നൽകാൻ അനുമതി നൽകിയിട്ടില്ലെന്നും അത് തീർത്തും തെറ്റാണെന്നും പ്രധാനമന്ത്രി സ്റ്റാർമർ പറഞ്ഞു. പക്ഷേ നടപടിയെടുക്കാൻ മടിക്കുന്നത് സ്റ്റാർമറിന് കാര്യങ്ങൾ നിയന്ത്രിക്കാൻ അറിയില്ലെന്ന തോന്നൽ പാർട്ടിക്കുള്ളിൽ ഉണ്ടാക്കുന്നുണ്ട്. ഈ പ്രശ്നം ഇത്രയും വലുതാക്കേണ്ട കാര്യമില്ലായിരുന്നുവെന്നും ഡൗണിംഗ് സ്ട്രീറ്റ് മനഃപൂർവ്വം ഒരു പ്രതിസന്ധി സൃഷ്ടിക്കുകയാണെന്നും പല മുതിർന്ന നേതാക്കളും വിശ്വസിക്കുന്നു. സർക്കാർ പ്രഖ്യാപിക്കാൻ പോകുന്ന ബജറ്റ് പ്രകടന പത്രികയിലെ വാഗ്ദാനങ്ങൾ ലംഘിക്കുന്ന ഒന്നാകാൻ സാധ്യതയുണ്ട്. അതിനാൽ തന്നെ അത് എങ്ങനെ ജനങ്ങൾക്കിടയിൽ എത്തിക്കുമെന്ന ആശങ്കയിലാണ് സ്റ്റാർമറും ധനമന്ത്രി റേച്ചൽ റീവ്സും.
വരുമാന നികുതിയുടെ അടിസ്ഥാന നിരക്ക് കൂട്ടുകയും അതോടൊപ്പം ദേശീയ ഇൻഷുറൻസ് കുറയ്ക്കുകയും ചെയ്യാനുള്ള ആലോചനയിലാണ്. കൂടാതെ 2 കുട്ടികൾക്ക് മാത്രമുള്ള ആനുകൂല്യം സംബന്ധിച്ച നിയമത്തിൽ ഇളവ് വരുത്താനും ശ്രമിക്കുന്നുണ്ട്. ഈ നടപടികൾ സാമ്പത്തികമായി താഴെ തട്ടിലുള്ളവരെ സംരക്ഷിക്കാൻ വേണ്ടിയുള്ളതാണെന്ന് പറഞ്ഞ് പാർട്ടി എംപിമാരെ തൃപ്തിപ്പെടുത്താനാണ് നീക്കം. ഈ രാഷ്ട്രീയ പ്രതിസന്ധി സ്റ്റാർമറിന്റെ നേതൃത്വത്തിന് ബജറ്റിന് മുന്നോടിയായി കൂടുതൽ വെല്ലുവിളി ഉയർത്തുന്നുണ്ട്. യുകെയിൽ കുട്ടികളെ ലൈംഗികമായി ചൂഷണം ചെയ്യുന്ന ഓൺലൈൻ ഗ്രൂമിംഗ് കുറ്റകൃത്യങ്ങൾ റെക്കോർഡ് നിലയിലേക്ക് വർദ്ധിച്ചതായി കുട്ടികളുടെ ചാരിറ്റി സംഘടനയായ NSPCC report ചെയ്യുന്നു. 2017-ന് ശേഷം ഈ കേസുകൾ ഇരട്ടിയായി വർദ്ധിച്ചു. കഴിഞ്ഞ ഒരു വർഷത്തിനിടെ 7263 കേസുകളാണ് പോലീസ് രേഖപ്പെടുത്തിയത്. ഇതിൽ ഏറ്റവും പ്രായം കുറഞ്ഞ ഇര ഒരു 4 വയസ്സുകാരിയായ കുട്ടിയായിരുന്നു. 2017-ൽ അവതരിപ്പിച്ച പുതിയ നിയമങ്ങൾ കേസുകളുടെ എണ്ണം വർദ്ധിക്കാൻ ഒരു കാരണമായേക്കാം. മൊത്തം കേസുകളിൽ 40% ചൂഷണത്തിനായി ഇൻസ്റ്റന്റ് മെസ്സേജിംഗ് ആപ്പായ സ്നാപ്ചാറ്റ് ആണ് പ്രധാനമായും ഉപയോഗിച്ചത്. കൂടാതെ വാട്സപ്പ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം എന്നിവയും ഉപയോഗിച്ച കേസുകൾ 9% വീതം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അറിയപ്പെടുന്ന ഇരകളിൽ 80% പേരും പെൺകുട്ടികളാണ്. ചൂഷകർ വ്യാജ പ്രൊഫൈലുകൾ ഉപയോഗിച്ച് പല പ്ലാറ്റ്ഫോമുകളിലൂടെ കുട്ടികളെ സ്വാധീനിക്കാൻ ശ്രമിക്കുന്നതായും കണ്ടെത്തി. യഥാർത്ഥത്തിൽ ചൂഷണത്തിനിരയാവുന്നവരുടെ എണ്ണം റിപ്പോർട്ട് ചെയ്തതിനേക്കാളും വളരെ കൂടുതലായിരിക്കുമെന്നും NSPCC report ചെയ്യുന്നു. സംശയാസ്പദമായ പ്രവർത്തനങ്ങൾ കണ്ടെത്താൻ തങ്ങളുടെ ഡാറ്റ വിശകലനം ചെയ്യണമെന്ന് ചാരിറ്റി ടെക് കമ്പനികളോട് ആവശ്യപ്പെട്ടു. കുട്ടികളുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിനായി തങ്ങൾ സഹകരിച്ച് പ്രവർത്തിക്കുന്നുണ്ടെന്നും സുരക്ഷാ സംവിധാനങ്ങൾ ശക്തിപ്പെടുത്തുന്നുണ്ടെന്നും സ്നാപ്ചാറ്റും മെറ്റയും പ്രതികരിച്ചു. കുട്ടികളുടെ സുരക്ഷയ്ക്കായി UKയിൽ ഓൺലൈൻ സുരക്ഷാ നിയമവും നിലവിലുണ്ട്. UKയിലെ റെസിഡന്റ് ഡോക്ടർമാർ തങ്ങളുടെ ഏറ്റവും പുതിയ പണിമുടക്ക് ഈ ആഴ്ച ആരംഭിക്കാൻ ഒരുങ്ങുകയാണ്. കഴിഞ്ഞ വർഷം അധികാരമേറ്റ ശേഷം ഡോക്ടർമാരുമായി ഉണ്ടാക്കിയ ശമ്പള കരാറിലൂടെ പ്രശ്നങ്ങൾ അവസാനിക്കുമെന്നാണ് ആരോഗ്യ സെക്രട്ടറി വെസ് സ്ട്രീറ്റിംഗ് പ്രതീക്ഷിച്ചിരുന്നത്. എന്നാൽ പുതിയ പണിമുടക്ക് പ്രഖ്യാപിച്ചതോടെ അദ്ദേഹം കടുത്ത അതൃപ്തിയിലാണ്. ഡോക്ടർമാരുടെ ശമ്പളം 2008-നെ അപേക്ഷിച്ച് വളരെ താഴെയാണ് എന്നും ശമ്പളം പൂർണ്ണമായി പുനഃസ്ഥാപിക്കാനുള്ള യാത്ര സർക്കാർ അവസാനിപ്പിച്ചുവെന്നും ആരോപിച്ച് ബ്രിട്ടീഷ് മെഡിക്കൽ അസോസിയേഷൻ BMA സമരത്തെ ന്യായീകരിക്കുന്നു. വർഷങ്ങളായുള്ള ശമ്പളത്തിലെ കുറവാണ് ഇപ്പോഴത്തെ തർക്കത്തിന് പ്രധാന കാരണമെന്ന് BMA chairman doctor Tom Dolphin വ്യക്തമാക്കി. മറ്റ് സർക്കാർ ജീവനക്കാരെ അപേക്ഷിച്ച് റെസിഡന്റ് ഡോക്ടർമാർ വളരെ പിന്നിലാണ്. സമരം തുടങ്ങിയ സമയത്ത് ഏറ്റവും കുറഞ്ഞ ശമ്പളം വാങ്ങുന്ന ഡോക്ടർമാർക്ക് ഒരു മണിക്കൂറിന് 14 പൗണ്ട് മാത്രമാണ് ലഭിച്ചിരുന്നത്. കഴിഞ്ഞ 2 വർഷം ചില ശമ്പള വർധനവുണ്ടായി. ഇത് ശമ്പളത്തെ ഒരു പരിധിവരെ പഴയ നിലയിൽ എത്തിച്ചെങ്കിലും പൂർണ്ണമായിട്ടില്ല. ഇതൊരു യാത്രയാണ്, ഇനിയും മുന്നോട്ട് പോകാനുണ്ട് എന്ന് ആരോഗ്യ സെക്രട്ടറി തന്നെ പറഞ്ഞിരുന്നുവെങ്കിലും അതിനുശേഷമുള്ള നടപടികളൊന്നും കണ്ടില്ല എന്നും ഡോക്ടർ ഡോൾഫിൻ കൂട്ടിച്ചേർത്തു.
അതേസമയം കഴിഞ്ഞ വർഷം നൽകിയ 29% വർധനവ് പൊതുമേഖലയിലെ ഏറ്റവും ഉയർന്ന ശമ്പള വർധനവുകളിൽ ഒന്നാണെന്നും ഇതോടെ തർക്കങ്ങൾ അവസാനിപ്പിക്കാനാണ് സർക്കാർ ഉദ്ദേശിച്ചിരുന്നതെന്നും അവർ പറയുന്നു. നിലവിലെ കണക്കുകൾ പ്രകാരം 2025-26 സാമ്പത്തിക വർഷത്തിൽ പുതിയ ഡോക്ടർമാർക്ക് അടിസ്ഥാന ശമ്പളമായി 38,831 പൗണ്ട് ലഭിക്കും. ആ സമയത്തെ ജോലികൾക്കുള്ള അധിക വേതനം ഉൾപ്പെടെ ശരാശരി 45,900 പൗണ്ട് അവർക്ക് കിട്ടും. സീനിയർ സ്പെഷ്യാലിറ്റി രജിസ്ട്രാർമാർക്ക് ഇത് ശരാശരി 80,500 പൗണ്ട് വരെ ഉയരുന്നുണ്ട്. എന്നിരുന്നാലും തങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ശമ്പള വർധനവ് ആവശ്യമുണ്ടായിരുന്നതുകൊണ്ട് ലഭിച്ചത് മതിയാകില്ല എന്ന നിലപാട് BMA ഉറച്ചു നിൽക്കുന്നുണ്ട്. UK സമ്പദ് വ്യവസ്ഥയുടെ വളർച്ച മന്ദഗതിയിൽ. ജാഗ്വാർ ലാൻഡ് റോവറിന് നേരെയുണ്ടായ സൈബർ ആക്രമണം തിരിച്ചടിയായതോടെ ഈ വർഷം ജൂലൈ മുതൽ സെപ്റ്റംബർ വരെയുള്ള മൂന്നാം പാദത്തിൽ UK സമ്പദ് വ്യവസ്ഥയുടെ വളർച്ച വെറും 0.1% മാത്രമായി മന്ദഗതിയിലാണ്. വിപണി പ്രവചിച്ച 0.2% വളർച്ചയേക്കാൾ വളരെ കുറവാണിത്. സൈബർ ആക്രമണം ഉൽപാദന മേഖലയ്ക്ക് കനത്ത തിരിച്ചടിയായതോടെ സെപ്റ്റംബറിലെ മൊത്ത ആഭ്യന്തര ഉൽപാദനം GDP 0.1% കുറഞ്ഞു. ഇതോടെ കാർ ഉൽപാദനം 73 വർഷത്തെ ഏറ്റവും താഴ്ന്ന നിലയിലേക്ക് കൂപ്പുകുത്തി. ഉൽപാദന മേഖലയിൽ 2.0% ഇടിവാണ് രേഖപ്പെടുത്തിയത്. വാഹന നിർമ്മാണ മേഖലയിൽ മാത്രം 28.6% കുറവുണ്ടായി. വളർച്ചാ നിരക്കിലെ ഈ കുറവ് സാമ്പത്തിക അനിശ്ചിതത്വത്തിന്റെ സൂചന നൽകുന്നു. തൊഴിലില്ലായ്മ നിരക്ക് 4 വർഷത്തെ ഏറ്റവും ഉയർന്ന നിലയിലായ 5% ആശങ്ക വർദ്ധിപ്പിക്കുന്നുണ്ട്. ഈ പശ്ചാത്തലത്തിൽ ഡിസംബറിൽ ബാങ്ക് ഓഫ് ഇംഗ്ലണ്ട് പലിശ നിരക്കുകൾ കുറയ്ക്കാനുള്ള സാധ്യത വർദ്ധിച്ചു. ധനമന്ത്രി റേച്ചൽ റീവ്സ് ഈ മാസം അവസാനം നിർണായകമായ ബജറ്റ് അവതരിപ്പിക്കാനിരിക്കെ വളർച്ചാ മാന്ദ്യം നിലനിൽക്കെ നികുതികൾ കുത്തനെ വർദ്ധിപ്പിക്കാനുള്ള നീക്കങ്ങൾ സമ്പദ് വ്യവസ്ഥയ്ക്ക് കൂടുതൽ ദോഷകരമാകാൻ സാധ്യതയുണ്ടെന്ന് സാമ്പത്തിക വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നു. വാർത്തകൾ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.